നമസ്കാരം. ഡൊണാൾഡ് trump അധികാരത്തിലേറിയത് മുതൽ യുദ്ധമുഖത്തുള്ള america യുടെ നയങ്ങളിൽ പലവിധ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യക്കാർ എത്രത്തോളം ബാധിക്കുമെന്നതുപോലും നമുക്കിപ്പോൾ ചർച്ചകളിൽ എത്തിയിട്ടുണ്ട്. എന്നാലും trump വന്നപ്പോൾ നിരവധി കാര്യങ്ങളാണ് ഇത്തരത്തിൽ മാറിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബൈഡൻ രക്ഷിച്ചു കൊണ്ടുവന്ന യുക്രൈനെ നിഷ്കരുണം തള്ളിക്കളയാൻ trump നടത്തുന്ന നടപടികൾ. യുക്രൈനുള്ള സഹായങ്ങൾ വരെ നിർത്തലാക്കിയ trump പക്ഷേ മറുഭാഗത്ത് കൊലവിളി നടത്തുന്ന israel ഇനെ സഹായിക്കാനാണ് ഇപ്പോൾ താല്പര്യം കാട്ടുന്നത്. കഴിഞ്ഞ വർഷം ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ സസ്പെൻഷൻ അസാധുവാക്കിക്കൊണ്ട് israel ഇന് രണ്ടായിരം പൗണ്ട് ബോംബുകൾ വിതരണം ചെയ്യാനുള്ള അംഗീകാരം നൽകിയിരിക്കുകയാണ് trump. മാത്രമല്ല, അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ആരോപിച്ച ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം trump പിൻവലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി america യിലെ israel അംബാസിഡറും പറഞ്ഞിരുന്നു. ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് america യിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി എണ്ണൂറ് എം കെ എയ്റ്റി ഫോർ ബോംബുകൾ ഒരു കപ്പലിൽ കയറ്റി വരും ദിവസങ്ങളിൽ israel ഇന് america കൈമാറുമെന്ന് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളം ആയുധങ്ങളും അത്യാധുനിക യുദ്ധ ഉപകരണങ്ങളും ഉൾപ്പെടെ നൽകി israel ഇന് ദീർഘകാലമായി സൈനിക സഹായം നൽകുന്ന രാജ്യമാണ് america. തെക്കൻ ഗാസയിലെ റാഫ നഗരം പോലുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ രണ്ടായിരം പൗണ്ട് ബോംബുകളുടെ വിതരണം america നിർത്തിവയ്ക്കുകയായിരുന്നു. പക്ഷേ israel ഇന്റെ കടുത്ത സമ്മർദ്ദം കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇതിൽ നിന്നും അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ israel ഇലേക്ക് കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. ബങ്കർ ബസ്റ്ററുകൾ എന്നറിയപ്പെടുന്ന ഈ രണ്ടായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ വരുത്തി വയ്ക്കുന്നത് അതിദാരുണമായ പ്രത്യാഘാതങ്ങളാണെന്ന് കണ്ടാണ് ബൈഡൻ ഭരണകൂടം ഇതിന്റെ കയറ്റുമതി മരവിപ്പിച്ചിരിക്കുന്നത്. ബൈഡൻ കൊണ്ടുവന്ന ഈ നിയന്ത്രണം ചെറിയ തോതിൽ america israel ബന്ധം വഷളാക്കാൻ ഇടയായിരുന്നു. കഴിഞ്ഞ വർഷം യുദ്ധം ആരംഭിച്ചത് മുതൽ america israel ഇന് ബില്യൺ കണക്കിന് ഡോളറുകളുടെ സഹായമാണ് എത്തിച്ചു നൽകിയത്. പിന്നീടൊരു നിയന്ത്രണം കൊണ്ടുവന്ന ബൈഡൻ ഭരണകൂടം യുക്രൈൻ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ israel ഇനുമായുള്ള ഓരോ കൈമാറ്റവും സാധാരണ അംഗീകാര പ്രക്രിയയിലൂടെ തന്നെ കടന്നു പോകണമെന്ന് പറയുകയുണ്ടായി. ആധുനിക കയറ്റുമതിയുമായി ബന്ധപ്പെട്ട യുദ്ധത്തിലുടനീളം പല ഘട്ടങ്ങളിലും america യും israel ഉം തർക്കത്തിന് കാരണമായിട്ടുണ്ട്. ഇതിപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണോ അതോ മറ്റൊരു യുദ്ധ പരമ്പരയ്ക്കാണോ trump പദ്ധതി ഇടുന്നത് എന്ന് വ്യക്തമല്ല. അധികാരം കയ്യിൽ കിട്ടിയതോടെ വെടിനിർത്തൽ പാടെ നിർത്തി ദൈവദൂതനായി മാറിയ trump ഇപ്പോൾ അടിമുടി വിപരീതമായാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ സ്ഥാനാരോഹണ പ്രസംഗത്തിൽ സമാധാനത്തിന്റെയും ഏകീകരണത്തിന്റെയും കല കാലമാണിനി എന്നായിരുന്നു trump പറയുന്നത്. തങ്ങൾ വിജയിക്കുന്ന യുദ്ധങ്ങളിലൂടെ മാത്രമല്ല, തങ്ങൾ അവസാനിപ്പിക്കുന്ന യുദ്ധങ്ങളിലൂടെയും തങ്ങളുടെ വിജയം അളക്കപ്പെടുമെന്നും trump പറയുകയുണ്ടായി. അമേരിക്കൻ താല്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായി എവിടെ എന്ത് നടക്കുന്നുവോ അതിനെല്ലാം america പിന്തുണയുമായും എത്തുമെന്നതിൽ സംശയമൊന്നുമില്ല. israel ഇനെ ഹമാസിന് നേരെ തിരിച്ചും യുക്രൈനെ റഷ്യക്കെതിരെ തിരിച്ചും പടവെട്ടാൻ america നേതൃത്വം നൽകി ഇറങ്ങിയെങ്കിലും രണ്ടിടത്തും america യുടെ കുതന്ത്രം കാര്യമായി ഫലിച്ചില്ല.
ഗാസയിൽ israel സാധാരണക്കാരെ കൊല്ലുന്നതും അവർക്ക് ഭക്ഷണവും വൈദ്യസഹായവും നിഷേധിക്കുകയും വരെ ചെയ്ത അതിക്രൂര നടപടികൾ കൈക്കൊണ്ടിട്ടും israel ഇനെ പിന്തുണയ്ക്കാനുള്ള ജോ ബൈഡന്റെ തീരുമാനം ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ ഇടയായിരുന്നു. അതുകൊണ്ട് തന്നെ സഹായത്തിനൊരു ഇളവ് കൊടുത്ത ബൈഡൻ ഭരണകൂടത്തിനെതിരെ israel ഇൽ നിന്നും ശബ്ദമുയർന്നിരുന്നു.